നമുക്കിനി തിരുവനന്തപുരത്തേക്ക് ഒന്ന് പോകണം, കാരണം ഈ ബസ്സൊന്നും ഇല്ലാത്തവരുടെ ഏക ആശ്രയം ട്രെയിൻ ആയിരിക്കുമല്ലോ.
അതെ.
അപ്പോൾ അഷിൻ ഡിയാഗോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചേരുന്നുണ്ട്. അഷിൻ, സ്വാഭാവികമായും ട്രെയിനിൽ തിരക്കുണ്ടായിരിക്കും. എന്താണ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലെ അവസ്ഥ?
അവെങ്കിൽ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും യാത്രക്കാർ കൂട്ടത്തോടെ ഇപ്പോൾ പുറത്ത് ഇറങ്ങി വാഹനത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. നിലവിൽ ഇപ്പോൾ എന്തായാലും പോലീസിന്റെ സൗകര്യം മാത്രമാണുള്ളത്. വാഹനങ്ങൾ പോലീസ് യാത്രക്കാർക്ക് വേണ്ടുന്ന സൗകര്യം ഒരുക്കാനുള്ള ശ്രമത്തിൽ പോലീസുമുണ്ട്. മാത്രമല്ല ഇപ്പോൾ സ്വകാര്യ വാഹനങ്ങളിലൊക്കെ കയറി പോകാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. മാത്രം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഓട്ടോറിക്ഷകൾ സർവീസ് നടത്തുന്നുണ്ട്. പക്ഷേ പലർക്കും വാഹനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ വന്ന് ഇറങ്ങിയ ശേഷമാണ് ഇത്തരത്തിൽ പണിമുടക്ക് ആണ് വാഹനമില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നത് എന്നുള്ള ആളുകളുമുണ്ട്. ചേട്ടാ, എവിടെ നിന്ന് വന്നാ?
മലപ്പുറം.
വണ്ടി ഇല്ലാന്ന് അറിഞ്ഞായിരുന്നോ?
ആ, ഇവിടെ പോലീസിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് പോലീസിൻ്റെ വണ്ടി ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ആ, അതെ, ആർ സി സിയിലേക്ക് പോകാനാണ്.
അല്ലേ? അപ്പോൾ ഇപ്പോൾ നേരത്തെ ഈ പണിമുടക്ക് അറിഞ്ഞിരുന്നോ നിങ്ങൾ?
ആ, അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടെ വന്നാൽ വണ്ടി കിട്ടും എന്നൊരു പ്രതീക്ഷയിലാണ് വന്നത്.
ആ, പ്രതീക്ഷ ആശുപത്രിയിലേക്കായതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചു.
നിങ്ങൾ എവിടെ നിന്നാ ചേച്ചി വരുന്നേ?
മലപ്പുറം.
എല്ലാവരും മലപ്പുറത്ത് നിന്ന് തന്നെയാണ്. ഇപ്പോൾ പോലീസിന്റെ വണ്ടി പോകാനുള്ള പരിപാടിയാണ്.
അല്ല, ഇപ്പോൾ ആർ സി സിക്ക് ബസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ പോലീസുകാർ ചോദിച്ചപ്പോൾ. അപ്പോൾ അതിന് പോകും.
വണ്ടി കാത്തിരിക്കുകയാണ് എന്തായാലും.
ആ.
നിങ്ങളൊക്കെ എവിടെ നിന്നാ ചേച്ചി? മലപ്പുറം തന്നെയാണ്.
കൊല്ലം.
കൊല്ലം.
ഉം.
ബസ്സില്ല എന്നുള്ളത് അറിഞ്ഞില്ലായിരുന്നോ?
അറിഞ്ഞു എങ്കിലും കീമോ ചെയ്യേണ്ട ഡേറ്റാ ഇന്നന്നേരം പോയല്ലേ പറ്റൂ.
ആർ സി സിയിലല്ലേ?
ആർ സി സിയിലേക്ക് രാവിലെ.
എത്ര മണിക്ക് ചേച്ചി? രാവിലെയോ? വണ്ടി കിട്ടിയോ?
ഇല്ല, അപ്പം പോലീസിൻ്റെ പോലീസിൻ്റെ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു.
എങ്ങനെ പോവാ അപ്പോ?
അങ്ങനെ കാത്തിരിക്കുക.
അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുവാണ്. ഇപ്പൊ ഡേറ്റ് മാറ്റാൻ കഴിഞ്ഞില്ലല്ലോ ഇന്ന്.
മാറ്റാൻ കഴിഞ്ഞില്ല, ഇന്ന് ചെല്ലണമെന്നാണ് പറഞ്ഞത്. കീമോ എടുക്കണ്ടോണ്ട് ഇന്ന് ചെന്നല്ലേ പറ്റൂ, മാറ്റാൻ ഒക്കത്തില്ലല്ലോ.
അവെങ്കിൽ അത് തന്നെയാണ് പല ആളുകളും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയൊക്കെ എത്തിയ ആളുകളുണ്ട്. രോഗികളാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു സമരത്തിൽ വലയുന്നത് എന്നുള്ളതാണ് ഇവർ ഇപ്പം നമുക്ക് കണ്ടതാണ്. ആ ഇവർ കീമോ എടുക്കുന്നതിന് വേണ്ടി ആർ സി സിയിലേക്ക് പോകേണ്ട രോഗികളാണ്. തൽക്കാലം പോലീസ് ബസ്സിൽ അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു ഒരുക്കത്തിലാണ് അവർ ഉള്ളത്. ബാക്കി എല്ലാവരും നമുക്ക് ദൃശ്യങ്ങൾ കാണാം. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കൂട്ടത്തോടെ യാത്രക്കാർ പുറത്തേക്ക് ഇറങ്ങി വാഹനങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത്. ഒരു ഭാഗത്ത് സ്വകാര്യ വാഹനങ്ങൾ അവരുടെ യാത്രക്കാരെ ബന്ധുക്കളെയൊക്കെ കൂട്ടി പോകുന്നത് കാണാം. ചില ആളുകൾ ഇവിടെ അവരുടെ വാഹനങ്ങൾ ഈ ഒരു ഒരു ആളുകൾ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് അവരുടെ സൗകര്യപ്രദമായ അവരുടെ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സ്വകാര്യ വാഹനങ്ങൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എന്തായാലും പോലീസിന്റെ ബസ് തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഈ K S R T C ക്ഷമിക്കണം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറക്കുന്ന യാത്രക്കാർക്ക് ഏക ആശ്വാസമുള്ളത്. മാത്രമല്ല ഓട്ടോറിക്ഷകളും സർവീസ് നടത്തുന്നതും ഇവർക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്. പക്ഷെ അപ്പോഴും ഈ ആളുകളുടെ ബുദ്ധിമുട്ട് അത് വലിയ തരത്തിൽ തന്നെയുണ്ട്. ദീർഘദൂര യാത്ര കഴിഞ്ഞ് വന്ന ആളുകളുണ്ട്, ക്ഷീണിതരാണ്. ഇവർക്ക് ഈ മുന്നോട്ട് ഇനി അവരുടെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്താൻ ഒരു ഗതാഗത മാർഗം അല്ലെങ്കിൽ വാഹനങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്. നേരത്തെ തന്നെ ഈ പണിമുടക്ക് അറിഞ്ഞവരുണ്ട്, അറിയാത്തവരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ആളുകളാണ് തമ്പാനൂരിൽ വന്നിറങ്ങിയിട്ടുള്ളത്. ഇവർക്കിനി എങ്ങോട്ട് രാവിലത്തെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന യാത്രക്കാരാണ്. ഇവരുടെ ഇനിയുള്ള കാര്യം ഇനി മുന്നോട്ട് ഏത് വാഹനത്തിൽ പോകും എന്നുള്ളതാണ്. നിലവിൽ എന്തായാലും ആ ബസ് സർവീസ് പോലീസിന്റെ വാഹനത്തിൽ മാത്രമാണ് ഇവർക്ക് പോകാൻ സൗകര്യം ഒരുക്കുക ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ചേട്ടാ, എവിടുന്നാ രാവിലെ സമരം അറിഞ്ഞായിരുന്നോ?
രാവിലെ നമ്മൾ അറിഞ്ഞാൽ മൂകാംബികയിൽ നിന്നാണ് പോയിട്ട് വരുന്നത്.
വീട് തിരുവനന്തപുരത്ത് തന്നെയാണോ വീട്?
അവിടെ തന്നെ.
വിളിക്കാൻ വേറെ വണ്ടി വരും എങ്ങനെയാണ്
വണ്ടിയുണ്ട്, വണ്ടി വരും.
ഈ സമരമൊക്കെ? ഇപ്പൊ പല ആളുകൾക്കും വണ്ടി ഇല്ലാതിരിക്കുകയാണല്ലോ. ഇത് അറിഞ്ഞായിരുന്നോ നേരത്തെ തന്നെ?
ആ, നേരത്തെ നമ്മൾ വരണ വഴി അറിഞ്ഞായിരുന്നു. ആ,
നേരത്തെ വണ്ടി വിളിച്ചെന്തായാലും നന്നായി.
വണ്ടി നമ്മൾ വന്നപ്പോഴേ പറഞ്ഞിട്ട്, ഇറങ്ങിയപ്പോഴേ പറഞ്ഞ് വരുമ്പോഴും വേണമെന്ന് പറഞ്ഞായിരുന്നു.
ഈ പണിമുടക്കിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നമ്മളെ കുറിച്ചൊന്നും പറയാനില്ല.
എന്തായാലും റോഷ്നി, ശ്രുതി, വെങ്കി, ഇത് തന്നെയാണ്. പല ആളുകളും ദൂരയാത്ര കഴിഞ്ഞ് വന്നവരാണ്, കുടുംബവുമായൊക്കെ തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് വന്ന ആളുകളുണ്ട്, പലതരത്തിലുള്ള ആളുകളുണ്ട്. എല്ലാവരും റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ വാഹനം കാത്തിരിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നെയ്യാറ്റിൻകര ഡിപ്പോയിൽ നിന്നുള്ള K S R T C ബസ്സുകൾ പന്ത്രണ്ടോളം ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. രാവിലെ തമ്പാനൂർ നേരെ ഓപ്പോസിറ്റുള്ള Thampanoor K S R T C bus സ്റ്റാൻഡിൽ നിന്നും ചില ബസ്സുകൾ സർവീസ് നടത്താൻ തുടങ്ങിയപ്പോൾ സി ഐ ടിയുവിൻ്റെ നേതൃത്വത്തിൽ വാഹനങ്ങൾ അവിടെ പിടിച്ചിടുന്നൊരു സാഹചര്യം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, പല ഡിപ്പോകളിലും K S R T C ബസ്സുകൾ, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ബി എം എസ് ഒഴികെയുള്ള സംഘടനകളാണ് പണിമുടക്കുന്നത്. ബി എം എസിൻ്റെ നേതൃത്വത്തിൽ വരുന്ന ജീവനക്കാർ അവർ സർവീസ് നടത്തുന്നതിന് വേണ്ടി രാവിലെ തന്നെ ഡിപ്പോകളിൽ എത്തിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അവരെ ബസ് എടുക്കാൻ സമ്മതിക്കാത്ത ചില വാക്തർക്കങ്ങൾ ചില ഡിപ്പോകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നിലവിൽ എന്തായാലും ഇപ്പോൾ തമ്പാനൂരിൽ നിന്നും സർവീസുകളൊന്നും ആരംഭിച്ചിട്ടില്ല. പകരം നെയ്യാറ്റിൻകരയിൽ നിന്നും പന്ത്രണ്ടോളം ബസ് സർവീസുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി,
ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. പോലീസിന്റെ ബസ്സിൽ നേരത്തെ ഇവിടെ കാത്തുനിന്ന യാത്രക്കാരെയൊക്കെ കയറ്റുന്നതാണ് നമ്മൾ കാണുന്നത്. നേരത്തെ നമ്മളോട് സംസാരിച്ച ആ ചേച്ചി പറഞ്ഞവർക്ക് ആർ സി സിയിൽ പോകേണ്ടതുണ്ട്, കീമോ ചെയ്യേണ്ട ഡേറ്റാണ് ഇന്ന്, പണിമുടക്കായതുകൊണ്ട് തന്നെ ആ ഡേറ്റ് മാറാൻ കഴിയില്ല. ഇന്നവരുടെ ഈ ചികിത്സ തുടരേണ്ട ദിവസം കൂടിയാണ്. കൊല്ലത്ത് നിന്ന് എത്തിയതാണ്, മലപ്പുറത്ത് നിന്ന് എത്തിയവരുണ്ട്, പല ജില്ലകളിൽ നിന്ന് എത്തിയവരുണ്ട്. അങ്ങനെ ഇവർക്ക് ഏക ആശ്വാസം നിലവിൽ എന്തായാലും ഇപ്പോൾ പോലീസ് നടത്തുന്ന തമ്പാനൂർ പോലീസിന്റെ നേതൃത്വത്തിലുള്ള ഈ പോലീസ് ബസ്സിൽ ആണ് ഇപ്പോൾ ഇവർക്ക് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ശ്രുതി.
ഓക്കെ ഓക്കെ ആഷിൻ, എന്തായാലും ഈ പണിമുടക്ക് തുടരുക തന്നെയാണ്. പക്ഷേ നമുക്കറിയാം, ഇപ്പോൾ പ്രേക്ഷകർ നമ്മുടെ പ്രേക്ഷകരടക്കം ചോദിക്കുന്ന കാര്യം ചിലതൊക്കെ അറി അറിയില്ലേ എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. പണിമുടക്കാണെന്ന് അറിഞ്ഞില്ലേ? പക്ഷെ നോക്കൂ, ഈ മലപ്പുറത്തു നിന്നൊക്കെ വന്ന ആളുകൾ ഇപ്പോൾ അവർ പറഞ്ഞു കേട്ടില്ലേ, ഇപ്പോൾ ആഷിൻ സൂചിപ്പിച്ച പോലെ തന്നെ ആർ സി സിയിലൊക്കെ പോകേണ്ട ആളുകളുണ്ട്, ചികിത്സയ്ക്കായി പോകേണ്ട ആളുകളുണ്ട്. ഇത് മാറ്റിവെക്കാൻ കഴിയുന്നതല്ലല്ലോ. അസുഖം വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമുക്കറിയാം ഇങ്ങനെയുള്ള അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ആശുപത്രിയിൽ ആശുപത്രിയിൽ എത്തിയേ മതിയാകൂ, അല്ലെങ്കിൽ അതുപോലുള്ള ചികിത്സയ്ക്ക് ചികിത്സ തുടർന്നേ മതിയാകൂ. അതുപോലുള്ള ഇതുപോലെ പോലീസ് സംവിധാനം ഒരുക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് അവരെത്തിയത്. അങ്ങനെ ഒരു സംവിധാനം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെ അടക്കം ആശുപത്രിയിലടക്കം അടക്കം മാറ്റുന്ന അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളിലേക്ക് മറ്റു അവർക്ക് പോകേണ്ട ഇടങ്ങളിലേക്ക് പോലീസ് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പണിമുടക്ക് തുടരുക തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂർ നീളുന്ന പണിമുടക്കാണ്. ബി എം എസ് ഒഴികെയുള്ള പത്ത് തൊഴിലാളി യൂണിയനുകളാണ് ഈ പണിമുടക്കിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്.
തിരുവനന്തപുരത്ത് നിന്ന് അഷിൻ ഡിയാഗോ, കൊച്ചിയിൽ നിന്ന് അലി അക്ബർ ഷാ, കോഴിക്കോട് നിന്ന് അഭിജിത്ത് മുഴക്കുന്ന് എന്നിവരാണ് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ പണിമുടക്ക് പൂർണ്ണമാണ്.